ചങ്കള എന്താ പാടപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണാൻ. ഇന്നത്തെ ഐറ്റം ഞാൻ തടിമ പിടിച്ച ഐറ്റം കൊണ്ടാണ് വന്നുള്ളത്. അപ്പൊ എല്ലാവരും ഇതേമാതിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി തിന്നോക്കെ വളരെ നല്ലതാണ്. അപ്പൊ ഞാൻ അതിന് 2 ക്യാരറ്റ് എടുത്തുകൊണ്ട് അതേമാതിരി ഒരേ നീളത്തിൽ 2 പച്ചമുളക്, നീല കളറുള്ള ഒരു കുണ്ടൻ പാത്രം എടുത്തിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും അതുപോലെ തന്നെ ക്യാരറ്റും നേരെ അതിലേക്കാണ് ഇട്ട് കൊടുക്കുക. കൂടുതൽ ചിന്തിക്കാതെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചിറ്റേണ്ട കാര്യങ്ങളാണ്. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നണം തോന്നുമല്ലോ, ആ ടൈമിലൊക്കെ ഉണ്ടാക്കി തിന്നാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ് ഇത് കേട്ടോ. വളരെ കുറഞ്ഞ ചെലവിലാണ്. പച്ചമുളകിന്റെ കഷ്ണം ക്യാരറ്റിന്റെ കഷ്ണമൊക്കെ നേരെ നീലപാത്രത്തേക്ക് വീണെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ പിന്നെ നല്ല കട്ടിയുള്ള തൈര്, ഇത് തീരെ പുളിയില്ലാത്ത തൈരാണ്. പുളി കൂടുതലുള്ളത് ഈ ഐറ്റത്തിന് പറ്റൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ആ കച്ചമ്പറിന്റെ ഒരു ടേസ്റ്റൊക്കെയാണ് വരിക. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ പുളിയില്ലാത്ത തൈര് കജ്ജനവും വാങ്ങാൻ വേണ്ടി നോക്കുക. ഞാൻ അലൈന്റെ യോഗർട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അതാകുമ്പോൾ നല്ല കട്ടി ഉണ്ടാവും, പുളിയും കുറവാണ്. ഇതേമാതിരി തന്നെ മറ്റുള്ള ഐറ്റങ്ങൾ കേട്ടോ. ഫുള്ള് വടിച്ച് തുടച്ചാൻ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ചിന്തിച്ചാൽ തന്നെ പിന്നെ അതിലേക്കുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ കുറച്ച് പഞ്ചാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം പാടെ നന്നായിട്ടൊന്നാണ് കൂട്ടി യോജിപ്പിക്കുക. ഇത്ര ഇത് ചിജ്ജുണ്ടുള്ളൂ. ഇനിയിപ്പോ കുട്ടികൾ കൂടിയിട്ടുണ്ടെങ്കിൽ പച്ചമുളകുകളാണ് ഒഴിവാക്കിക്കൊണ്ട്. ഇനി പേരില്ലാത്ത പച്ചമുളക് ഇട്ട് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഇതൊക്കെ ഇടക്കിടക്ക് തിന്നെങ്കിലേ നമ്മളെ സൗന്ദര്യം കൂടും. മുഖത്തുള്ള ക്രീമൊക്കെ പാടെ വാരി തേച്ചിട്ട് മനസ്സിങ്ങനെ നീറി നടന്നിട്ട് കാര്യമില്ല. നമുക്കുള്ള സൗന്ദര്യം ഉണ്ടാക്കൽ നമ്മളെ ഉത്തരവാദിത്തപ്പെട്ടതാ. അപ്പൊ നല്ല ഭക്ഷണം കഴിക്കുക, ആവശ്യമില്ലാത്ത ടെൻഷനുകളൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. എന്നാ നമ്മളെത്ര സൗന്ദര്യമുള്ള ആളും നമ്മളെത്ര മനസ്സുള്ള ആളും അള്ളാന്റെ ദുനിയാവിൽ വേറെ ഉണ്ടാവില്ല. നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കി. ഇപ്പൊ എല്ലാവരോടും കാണുമ്പോ കാണാം. ബൈ. മുഖത്ത് കുറച്ച് ക്രീമൊക്കെ വാരി തേച്ചിട്ടേ മനസ്സിങ്ങനെ നീറി നടന്നിട്ട് കാര്യമില്ല. നമ്മൾ പരമാവധി എന്താ ചെയ്യണ്ടെന്ന് അറിയോ? മനസ്സിലുള്ള ടെൻഷൻ പരമാവധി ഒഴിവാക്കുക.